ahmedabad വിമാന ദുരന്തത്തിന് കാരണം എൻജിൻ ഫ്യുവൽ സ്വിച്ചുകൾ കട്ട് ഓഫ് ആയത് എന്നാണ് കണ്ടെത്തൽ. ടേക്ക് ഓഫിന് പിന്നാലെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നിലച്ചു. കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്ന് ഇത് സ്ഥിരീകരിക്കുന്ന പൈലറ്റുമാരുടെ സംഭാഷണവും ലഭിച്ചു. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അർജുൻ പീതാംബരൻ വിശദവിവരങ്ങളുമായി ചേരുന്നു. അർജുൻ, ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നിലച്ചു എങ്കിൽ ഇത് നേരത്തെ പരിശോധിക്കാൻ കഴിയുമായിരുന്നതാണോ, അതോ പെട്ടെന്ന് ഇത്തരത്തിൽ സംഭവിച്ചത് എന്ത് കാരണത്താലാവണം?
മോദി, എന്ത് കാരണത്താലാണ് ഈ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നഷ്ടപ്പെട്ടത്? ആ നിയന്ത്രണ സ്വിച്ച് എന്തുകൊണ്ട് ഓഫായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പ്രാഥമിക അന്വേഷണം മാത്രമാണ് പൂർത്തീകരിക്കുന്നത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മാത്രമാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. വിശദ റിപ്പോർട്ടിലായിരിക്കും ഒരുപക്ഷെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മൂന്ന് സാധ്യതകൾ ഇപ്പോൾ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പരിശോധിക്കുന്നു. ഒന്ന്, സ്വാഭാവികമായിട്ടും പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുമുണ്ടായ പിഴവുകളാണ്, പൈലറ്റ് ഇററാണ്. അതായത് മനഃപൂർവ്വമായിരിക്കില്ല, ഒരുപക്ഷെ അറിയാതെയോ മറ്റേതെങ്കിലും സ്വിച്ചാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടോ ഈ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ചുകൾ ഓഫ് ആക്കിയതായിരിക്കാം. അത് റണ്ണിൽ നിന്നും കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറ്റിയതായിരിക്കാം. രണ്ടാമത്തേത് വിമാനത്തിന്റെ ബോയിങ്ങിന്റെ ആകമാനമുള്ള ഇലക്ട്രിക്കൽ പിഴവുകളിലേക്ക് വഴിവെക്കും. അതായത് വിമാനത്തിന്റെ ഇലക്ട്രിക് ഫോൾട്ടാണ് രണ്ടാമത്തേതായി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തേത് ഈ ബോയിങ് 787-ന്റെ കോക്പിറ്റ് ഡിസൈനിൽ ഉണ്ടാകുന്ന പിഴവുകൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ AAIB പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കും. അതിൽ ഒരു പക്ഷേ കാര്യങ്ങൾ വഴി ചൂണ്ടുന്നത് പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പിഴവിലേക്കായിരിക്കും എന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
അർജുൻ, ഈ സംഭാഷണത്തിൽ എന്താണ് വ്യക്തമാവുന്നത്? അവർ തമ്മിലുള്ള സംഭാഷണത്തിൽ പറയുന്നത് എന്താണ്?
ഈ ടേക്ക് ഓഫിന് പിന്നാലെ തന്നെ ഈ സ്വിച്ചുകൾ ഓഫ് ആകുന്നു. ആ സമയത്ത് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ആ സ്വിച്ച് ഓഫാക്കി, ഈ fuel cut off switch, fuel നിയന്ത്രണ സ്വിച്ച് എന്തുകൊണ്ട് ഓഫാക്കി എന്നാണ് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നത്. അതിനായിട്ടുള്ള മറുപടി അദ്ദേഹം നൽകുന്നത് ഞാനല്ല ഓഫാക്കിയത് എന്നുള്ള കാര്യം കൂടിയാണ്. അതായത് അദ്ദേഹം മനഃപൂർവ്വം ഒരു സ്വിച്ചും ഓഫാക്കിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. പക്ഷെ രണ്ട് സ്വിച്ചുകളും ഓഫായിരുന്നു. അതായത് വിമാനത്തിന്റെ ഇന്ധനം എഞ്ചിനിലേക്ക് പ്രവേശിക്കുന്ന ആ പ്രോസസ്സ്, ആ നടപടി നിന്നുപോയിരിക്കുന്നു. വിമാനത്തിലേക്ക് ഇപ്പോൾ, എഞ്ചിനിലേക്ക് ഇപ്പോൾ ഇന്ധനം ലഭിക്കുന്നില്ല. അതായത് പൂർണ്ണമായിട്ടും ത്രസ്റ്റ് നഷ്ടപ്പെടാൻ, ഈ വിമാനത്തിന്റെ എഞ്ചിൻ പ്രവർത്തനരഹിതമാവാനുള്ള കാരണം ഇത്തരത്തിൽ എഞ്ചിനകത്തേക്ക് ഇന്ധനം പ്രവേശിക്കാത്തത് കൊണ്ട് തന്നെയാണ്. അതും ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് ആകുന്നത് എന്നുള്ള കാര്യം കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നാല് കാര്യങ്ങളാണ് റിപ്പോർട്ടിൽ അബ്നോർമൽ എന്ന് പറഞ്ഞ് AAIB രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കകം തന്നെ ഈ രണ്ട് സ്വിച്ചുകളും അസ്വാഭാവികമായി ഓഫ് ആകുന്നു.
ഈ പറന്നുയർന്ന സെക്കൻഡുകൾക്കകം ഇത് ഓഫായി പോകണമെങ്കിൽ ഇത് ആരെങ്കിലും ഓഫാക്കാതെ സംഭവിക്കുമോ?
അത്
ആ തരത്തിലുള്ള സംശയമാണോ ഇപ്പോൾ നിലവിലുള്ളത്? ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടാവും എന്നത്?
മോദി, ആ സംശയവും നിലവിലുണ്ട്. കാരണം അബദ്ധത്തിൽ, അതായത് കൈതട്ടി ഈ സ്വിച്ച് ഒരിക്കലും ഓഫ് ആവില്ല. അതിനായി അതിൻ്റെതായിട്ടുള്ള കവചങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനം. മറ്റൊരു കാര്യം, അബദ്ധത്തിൽ മറ്റേതെങ്കിലും സ്വിച്ച് ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇത് ഓഫാക്കാം. പക്ഷേ ഇത്രത്തോളം പ്രവൃത്തി പരിചയമുള്ള രണ്ട് പൈലറ്റുമാർ, അതിൽ ക്യാപ്റ്റന് 11,000 മണിക്കൂറിലധികം പറന്ന് പരിചയമുണ്ട്. ഫസ്റ്റ് ഓഫീസർ ആണെങ്കിൽ 1100-ലധികം മണിക്കൂറുകൾ പറന്ന് പ്രവർത്തന പരിചയമുണ്ട്. അങ്ങനെയുള്ള രണ്ടുപേരുടെ ഭാഗത്തു നിന്നും മറ്റേതെങ്കിലും സ്വിച്ച് ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇത് ഓഫാകുമോ എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ വഴിവിക്കുക, ആരെങ്കിലും ഒരാളുടെ ഭാഗത്തു നിന്നും മനഃപൂർവ്വമായിട്ട് ഇത്തരത്തിൽ എഞ്ചിൻ സ്വിച്ച് ഓഫ് ആകാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഓഫാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാരണമുണ്ടായിരുന്നതാണ്. പക്ഷേ പല കാര്യങ്ങളും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. അതിൽ ഒന്ന് ഈ പറഞ്ഞ പോലെ പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നും സംഭവിച്ച പിഴവാണോ എന്നുള്ളത്, രണ്ടാമത്തേത് വിമാനത്തിന്റെ ഇലക്ട്രിക്കൽ ഫോൾട്ട്, മൂന്നാമത്തേത് ബോയിങ് 787 എന്ന വിമാനത്തിന്റെ കോക്പിറ്റ് ഡിസൈൻ ഫോൾട്ട് എന്നുള്ള കാര്യമാണ്. ഈ സംഭവം ഉണ്ടായതിനു ശേഷം തന്നെ ഈ രണ്ട് പൈലറ്റുമാരും തിരിച്ച് ഇതിന്റെ റിക്കവറി പ്രോസസ്സ്, അതായത് വിമാനം വീണ്ടും പ്രവർത്തനക്ഷമമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. അതിനവർ ചെയ്തത് ഈ ഫ്യൂവൽ സ്വിച്ചുകൾ, ഓഫ് ആയ ഫ്യൂവൽ സ്വിച്ചുകൾ ഓൺ ആക്കുക എന്നുള്ളതാണ് ആദ്യം. അതവർ ചെയ്തു. അത് ചെയ്തതോടുകൂടി ആദ്യത്തെ എഞ്ചിൻ നമ്പർ 1-ന്റെ പ്രവർത്തനം വീണ്ടും സാധാരണ നിലയിലേക്ക് വന്നു എന്നുള്ള കാര്യം കൂടി ആ റിപ്പോർട്ടിൽ വരുന്നുണ്ട്. രണ്ടാമത്തെ എഞ്ചിൻ പക്ഷേ ഓഫായി തന്നെ കിടന്നു. അതിനാവശ്യമായിട്ടുള്ള ത്രസ്റ്റ് ലഭിച്ചില്ല. മാത്രമല്ല ഇവർ ടേക്ക് ഓഫ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, ആവശ്യമായിട്ടുള്ള ഉയരത്തിലേക്ക് എത്തിയിരുന്നില്ല. മാത്രമല്ല വിമാനം ഗ്ലൈഡ് ചെയ്ത്, അതായത് എഞ്ചിന്റെ പ്രവർത്തനം നഷ്ടപ്പെട്ടാൽ പോലും ഗ്ലൈഡ് ചെയ്ത് സുരക്ഷിതമായി ഇറക്കാൻ സാധിക്കുന്ന ഒരു വേഗതയോ ത്രസ്റ്റോ ഓൾട്ടിറ്റ്യൂഡോ ഒന്നും തന്നെ വിമാനത്തിനെ സംബന്ധിച്ചുണ്ടായിരുന്നില്ല.
പെട്ടെന്ന് തന്നെ ഈ ഒരു എഞ്ചിന്റെ സ്വിച്ച് ഓണായി എങ്കിൽ പോലും അത്തരത്തിൽ ഒരു വേഗം കൈവരിക്കാൻ വിമാനത്തിന് കഴിയില്ല.
180 നോട്ടുകൾ മാത്രമായിരുന്നു വിമാനത്തിന്റെ വേഗത.
അങ്ങനെ ഒരു സാങ്കേതിക പ്രശ്നമുണ്ടോ?
മോത്തി, ഈ വിമാനത്തിന്റെ എഞ്ചിനുകൾ എന്ന് പറയുന്നത് ജനറൽ ഇലക്ട്രോണിക്സിന്റെ എഞ്ചിനുകളാണ്. GE എന്ന് പറയുന്ന എഞ്ചിനാണ്. അത് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. മാത്രമല്ല വിമാനത്തിന് ഒരു എഞ്ചിൻ നഷ്ടപ്പെട്ടാൽ പോലും മറ്റൊരു എഞ്ചിനിന്റെ ശക്തി കൊണ്ട്, അതിന്റെ ത്രസ്റ്റ് കൊണ്ട് സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഇവർക്ക് ഗ്ലൈഡ് ചെയ്യാൻ പോലും, അതായത് വിമാനത്തിനെ സുരക്ഷിതമായി ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പീഡോ ആൾട്ടിറ്റ്യൂഡോ ത്രസ്റ്റോ ഒക്കെ തന്നെ കൈവരിക്കണം. അതിലേക്ക് എത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള കാര്യം. വിമാനം പറന്നുയർന്നു കൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. 625 അടി എന്ന് പറയുന്നത്, ഫീറ്റ് എന്ന് പറയുന്ന ഉയരത്തിൽ മാത്രമായിരുന്നു ഈ വിമാനം എത്തിയിരുന്നത്. സ്വാഭാവികമായിട്ടും അത് സുരക്ഷിതമായി വിമാനത്തിനെ ഗ്ലൈഡ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ഉയരമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു എഞ്ചിൻ പ്രവർത്തിച്ചാൽ പോലും ആ ഒരു
അർജുൻ, മറ്റൊരു സംശയം, ഈ രണ്ട് ഇന്ധന ഒഴുക്കിനെ നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് ഈ രണ്ട് പൈലറ്റുമാർക്കാണോ, അതോ മറ്റാർക്കെങ്കിലും ഇത് കയ്യെത്തുന്ന ദൂരത്തിൽ അല്ലെങ്കിൽ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ഉള്ളതാണോ?
അത് ഈ രണ്ട് സ്വിച്ചുകളും ഇരിക്കുന്നത് കോക്പിറ്റിനകത്താണ്. ഈ രണ്ട് പൈലറ്റുമാർക്ക് മാത്രമാണ് ഈ രണ്ട് സ്വിച്ചുകൾ പ്രവർത്തിപ്പിക്കാനും കൈകാര്യം ചെയ്യാനുള്ള അനുവാദവുമുള്ളൂ. അതുപോലെ തന്നെ അവർക്ക് മാത്രമേ അത് സാധിക്കുകയുമുള്ളൂ. വിമാനം പുറപ്പെടുന്ന സമയത്താണ് ഇത് കട്ട് ഓഫ് പൊസിഷനിൽ നിന്നും റൺ അഥവാ ഓൺ ആയിട്ടുള്ള പൊസിഷനിലേക്ക് വെക്കുന്നത്. ഇന്ധനം എഞ്ചിനിലേക്ക് വരും. പിന്നീട് ആ ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് വിമാനം മുഴുവൻ ത്രോട്ടിൽ ഉപയോഗിച്ച്, അതായത് മുഴുവൻ സ്പീഡ് ഉപയോഗിച്ച് ടേക്ക് ഓഫ് ചെയ്യുന്നു. ടേക്ക് ഓഫ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ത്രോട്ടിൽ ഒരു അല്പം പിന്നിലോട്ട് വലിക്കാം, അതായത് വേഗത കുറയ്ക്കാം ഗ്ലൈഡിംഗ് പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ. പക്ഷെ അതിലേക്കൊക്കെ എത്തുന്നതിന് മുൻപ് തന്നെ ഈ സ്വിച്ചുകൾ ഓഫായി എന്നുള്ള കാര്യമാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. തീർച്ചയായിട്ടും ഈ പൈലറ്റുമാർക്ക് മാത്രമേ ഇത് കൈകാര്യം ചെയ്യാനോ അതിനുള്ള പ്രവർത്തിക്കാനുള്ള അനുമതിയുമുള്ളൂ, സാധിക്കുകയുമുള്ളൂ.
തീർച്ചയായും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇവർ തമ്മിലുള്ള സംഭാഷണം, ഈ ലഭ്യമായിട്ടുള്ള സംഭാഷണം അപകടം നടക്കുന്നതിന് തൊട്ട് മുൻപുള്ളതാണ്, ഈ സ്വിച്ച് ഓഫ് ആണ് എന്ന് തിരിച്ചറിഞ്ഞ ശേഷമുള്ളതാണ് അല്ലേ അർജുൻ?
അതെ, ഈ മെയ്ഡേ എന്ന് പറയുന്ന അപായ സൂചന നൽകിയത് ATC ടവറിന് നൽകിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് തൊട്ട് മുൻപാണ് ഇവർ തമ്മിലുള്ള ഈ സംഭാഷണം ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് ഈ സ്വിച്ച് ഓഫാക്കി എന്ന് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നു. അതിന് മറുപടിയായിട്ട് ഞാൻ ഓഫാക്കിയതല്ല എന്നുള്ള ഉത്തരം അയാൾ നൽകുന്നു. 1:38, ജൂൺ 12-ാം തീയതി 1:38-ന് കുറച്ച് സെക്കൻഡുകൾ മാത്രം, 37 38-നും ഇടയിൽ നടക്കുന്ന സംഭവങ്ങളാണിത്. 38 കഴിഞ്ഞ ഉടനെ തന്നെ വിമാനം വീണ്ടും ഈ സ്വിച്ചുകൾ ഓണാക്കാൻ ശ്രമിക്കുന്നു. അതിനുശേഷം അത് വീണ്ടും പറത്തി ഉയർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അതെല്ലാം പരാജയപ്പെട്ടു പോകുന്നു. 37-നും, അതായത് 1:37-നും 1:38-നും ഇടയിൽ നടന്ന സംഭാഷണങ്ങളാണിത്. അതിനുശേഷം വിമാനം ഉയർത്താൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ എത്തിയപ്പോഴാണ് ഇവർ ഈ മേഡേ, അതായത് അപായ സൂചന ATC ടവറിന്, എയർ ട്രാഫിക് കൺട്രോൾ ടവറിന് ഇവർ നൽകുന്നതും ചെയ്യുന്നത്. പിന്നാലെ വിമാനം തകർന്ന് വീഴുകയുമായിരുന്നു. ഒരു എഞ്ചിന്റെ ത്രസ്റ്റ് കൊണ്ട് പോലും പറന്നുയരാൻ സാധിക്കാത്ത ഒരു വേഗതയിലും ഉയരത്തിലും ത്രസ്റ്റിലുമാണ് ഈ വിമാനം ഉണ്ടായിരുന്നത് എന്നുള്ള നിർഭാഗ്യകര കാര്യമാണ്. എന്തുകൊണ്ട് ഈ സ്വിച്ചുകൾ ഓഫായി എന്നുള്ള ഒരു കാര്യം കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പ്രധാന കാര്യം. അതിലൂടെയാണ് എങ്ങനെ അപകടമുണ്ടായി. ഈ കാരണം നമുക്ക് മനസ്സിലായി, എഞ്ചിൻ ഓഫ് ആകാൻ കാരണം ഈ സ്വിച്ചുകൾ ഓഫ് ആയതാണ്. അത് പിന്നീട് വിമാനത്തിന്റെ തകർച്ചയിൽ അപകടത്തിലേക്ക് നയിക്കുകയും ചെയ്തു. പക്ഷെ എങ്ങനെ ഈ സ്വിച്ചുകൾ ഓഫായി എന്നുള്ള നിർണായകമായിട്ടുള്ള ചോദ്യത്തിന് കൂടി ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതൊരു പക്ഷേ പൂർണ്ണമായിട്ടുള്ള അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുമുള്ളൂ. പൈലറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണോ, വിമാനത്തിന്റെ ഇലക്ട്രിക്കൽ ഫോൾട്ടാണോ, അതല്ല ബോയിങ് 787-ന്റെ കോക്പിറ്റ് ഡിസൈനിലുള്ള ഫോൾട്ടാണോ എന്നുള്ള കാര്യം കൂടിയാണ് ഇനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്.
യാത്രക്കാർ ചിലരൊക്കെ പങ്കുവച്ചിട്ടുണ്ട് ചില അപായ ലൈറ്റുകളൊക്കെ കത്തിയതായൊക്കെ പറയുന്നുണ്ട്. അത് ഈ സംഭവത്തിനും ശേഷമായിരിക്കുമോ അതോ ഇലക്ട്രിക്കൽ എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ച ശേഷമുണ്ടായതായിരിക്കുമോ?
ഈ എമർജൻസി ലൈറ്റുകൾ കത്തുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും വിമാനം ഒരു അപായഘട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് അകത്തുള്ള പാസഞ്ചേഴ്സിനെ, യാത്രക്കാരെ സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലേക്ക് നയിക്കാൻ, അതായത് എമർജൻസി ഡോറുകളുടെ അടുത്തേക്ക് അടക്കം നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എമർജൻസി ലൈറ്റുകൾ കത്തുന്നത്. അത് പ്രവർത്തിച്ചത് വിമാനത്തിന്റെ റാറ്റ് എന്ന് പറയുന്ന, അതായത് റാം എയർ ടർബുലൻസ് എന്ന് പറയുന്ന ആ ഒരു യന്ത്രം കൂടിയുണ്ട്. അത് ഈ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായപ്പോൾ പൈലറ്റുമാർ ഡിപ്ലോയ് ചെയ്തു എന്നുള്ള കാര്യം കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതാണ് വിമാനത്തിന് അവസാനം APU കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ വിമാനത്തിന് നൽകുന്ന ഈ വൈദ്യുതി നൽകുന്ന ഒരു ഉപകരണം എന്ന് പറയുന്നത് ഈ റാക്ക് എന്ന് പറയുന്ന കാര്യമാണ്. ആ റാക്ക് ഡിപ്ലോയ് ചെയ്തിരുന്നു. അതിലൂടെയാണ് പിന്നീട് ലൈറ്റ് മിന്നി വാഞ്ഞ് വന്നത്. അത് ആ ദൃക്സാക്ഷികളുടെയും അതുപോലെ തന്നെ വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആ ഒരു വിശ്വാസ് കുമാർ എന്ന് പറയുന്ന അയാളുടെ ബൈക്കിൽ നിന്നെല്ലാം തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതിലൂടെയാണ് ഈ ലൈറ്റുകൾ തെളിഞ്ഞത്. അതല്ലാതെ വിമാനത്തിന്റെ ഫ്ലാപ്പുകൾ നേരായ രീതിയിൽ പ്രവർത്തിക്കാതിരുന്നതോ അല്ലെങ്കിൽ ഇന്ധനത്തിലുണ്ടായ എന്തെങ്കിലും കണ്ടാമിനേഷനോ ഒന്നുമല്ല, ഈ പക്ഷി ഇടിച്ചതുമല്ല ഈ എഞ്ചിനുകൾ തകരാൻ കാരണം എന്നുള്ള കാര്യം കൂടി AAIB വ്യക്തമാക്കി വെക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും വളരെ നിർണായകമായ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അഹമ്മദാബാദ് വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തീപിടിച്ച് തകർന്ന് വീഴുകയായിരുന്നു. ഫ്യൂവൽ സ്വിച്ചുകൾ രണ്ടും ഓഫായിരുന്നു എന്നതാണ് ലഭ്യമാകുന്ന വിവരം. വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരവുമാണ്. കാരണം ഈ പൈലറ്റുമാരുടെ സംഭാഷണവും പുറത്തു വന്നിരിക്കുന്നു. ആ സംഭാഷണത്തിൽ, ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ് സംഭാഷണത്തെക്കുറിച്ച്, ആ സംഭാഷണത്തിലും പറയുന്നത് സ്വിച്ച് ഓഫാക്കിയോ എന്ന് കോ പൈലറ്റിനോട് ചോദിക്കുന്നതാണ്. പക്ഷെ താൻ ഓഫാക്കിയിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നതുകൂടി പരിശോധിച്ചാൽ മാത്രമേ കൂടുതൽ വിദഗ്ധമായ വ്യക്തമായ ഒരു വിവരം നമുക്ക് ലഭ്യമാകൂ എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. പക്ഷെ അപ്പോഴും വളരെ കൃത്യമായി നിർണായകമായ ഒരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫായിരുന്നു എന്നത്. അത് രണ്ട് എഞ്ചിനുകളുടെയും ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫായിരുന്നു. ഇനി ഒന്ന് പെട്ടെന്ന് ഓണാക്കിയെങ്കിൽ പോലും പറന്നുയരാൻ കഴിയുന്നത്ര ശേഷി, ആ വേഗമോ ആ വിമാനത്തിനുണ്ടായിരുന്നില്ല എന്നതാണ്. മുൻ ATS Maxis ഒപ്പം നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരും അല്പസമയത്തിനുള്ളിൽ. നമുക്ക് മറ്റ് പല വിദഗ്ധരോടും ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളും അന്വേഷിക്കാം. അർജുൻ, ഈ റിപ്പോർട്ടിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചില സാധ്യതകളെ കുറിച്ചോ അല്ലെങ്കിൽ എന്ത് സംഭവിച്ചിരിക്കാം എന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടോ?
എന്ത് സംഭവിക്കാമെന്നുള്ളത് തന്നെയാണ് ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതായത് ഒന്ന് പൈലറ്റിന്റെ പിഴവ്, രണ്ടാമത്തേത് വിമാനത്തിന്റെ ഇലക്ട്രിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം, മൂന്നാമത്തേത് ബോയിങ് 787-ന്റെ സാങ്കേതിക അല്ലെങ്കിൽ ഡിസൈൻ, കോക്പിറ്റ് ഡിസൈനിലുള്ള പിഴവ്. അതിനപ്പുറത്തേക്ക് ഈ ബോയിങ് 787 ഇന്ന കാര്യങ്ങൾ, ഇന്ന മാർഗനിർദ്ദേശങ്ങൾ പിന്തുടരണമെന്നോ അങ്ങനെ ഒരു കാര്യങ്ങളും എന്തായാലും റിപ്പോർട്ട് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നില്ല. അതിന് അവർ നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത് അന്വേഷണം പൂർത്തിയായിട്ടില്ല, അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്, ഈ അന്തിമ റിപ്പോർട്ട് ഇപ്പോഴും ഫയൽ ചെയ്തിട്ടില്ല, ഇതിപ്പോൾ ഒരു പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ്. അപ്പോൾ ഒരു മാർഗനിർദ്ദേശമോ ഒരു മാനദണ്ഡങ്ങളോ മറ്റു നിർദ്ദേശങ്ങളോ ഒന്നും തന്നെ നിലവിൽ ബോയിങ്ങിനോ എയർ ഇന്ത്യക്കോ നൽകാനില്ല. AAIBയുടെ ഭാഗത്ത് നിന്ന് അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പല ഘടകങ്ങൾ പരിശോധിച്ചാണ് ഇപ്പോൾ ഈ ഒരു പ്രാഥമിക റിപ്പോർട്ട് ഫയൽ ചെയ്തിരിക്കുന്നത്. അതായത് ഈ അപകടം നടന്ന സ്ഥലത്തെ ആ സൈറ്റിൽ ഉണ്ടായിട്ടുള്ള പരിശോധന, വിമാനത്തിന്റെ ഈ ബ്ലാക്ക് ബോക്സ്, അതായത് CVR-ഉം FDR-ഉം അടങ്ങുന്ന ബ്ലാക്ക് ബോക്സിന്റെ വിശകലനം, അതിന്റെ പരിശോധന, സമീപവാസികളുടെ, അതായത് ദൃക്സാക്ഷികളുടെ മൊഴിയെടുപ്പ്, ഈ രക്ഷപ്പെട്ട വിശ്വാസ് കുമാറിന്റെ മൊഴി അദ്ദേഹത്തെയും ഇവർ ചോദ്യം ചെയ്തിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് എന്തായാലും ഇവർ ഫയൽ ചെയ്തിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ AAIB വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. ഇതിന് എയർ ഇന്ത്യയുടെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അവർക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയാൻ, അതായത് കൂടുതൽ പ്രതികരണങ്ങൾ നടത്താനായിട്ട് ഇപ്പോൾ എയർ ഇന്ത്യക്ക് കഴിയില്ല. കാരണം അന്വേഷണ ഘട്ടത്തിലാണ്, അന്വേഷണം പൂർത്തിയാകട്ടെ. അതേസമയം തന്നെ ഈ മരണപ്പെട്ട ഓരോരുത്തരുടെയും കുടുംബത്തിനോടൊപ്പം ഇപ്പോഴും എയർ ഇന്ത്യ നിലകൊള്ളുന്നു എന്നുള്ള സന്ദേശമാണ് എയർ ഇന്ത്യ നിലവിൽ അല്പം മുൻപ് അവർ സമൂഹ മാധ്യമത്തോടുകൂടി പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോഴും പറയുന്നത് ഇതൊരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ്. ഇതിൽ എന്തുകൊണ്ട് ഈ പിഴവ് സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. നമുക്ക് തേടിയിരുന്ന ആ ഒരു ഉത്തരത്തിന്റെ ഒരു ഭാഗം നമുക്ക് കിട്ടിയിരിക്കുന്നു.
ഉണ്ടെങ്കിൽ അത്തരത്തിൽ ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫായി പോവാനുള്ളൊരു സാധ്യതയുണ്ടോ?
എങ്ങനെ ഈ
അതും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഇത് ഓഫായി പോകുന്നു, ഉടൻ ഒരെണ്ണം ഓണാക്കിയിട്ടും വിമാനം പറന്നുയർന്ന് മുകളിലേക്ക് പോകാൻ സാധിക്കാതെ ഒരു സ്ഥിതി വരുന്നു.
മോത്തി, ഇത് അസ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, സ്വാഭാവികമല്ല ഒരിക്കലും. ഒരു വിമാനത്തിന്റെ എഞ്ചിൻ ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകൾ ഓൺ ആക്കി കഴിഞ്ഞാൽ അത് അങ്ങനെ ഓഫായി പോകുന്നതല്ല. അത് അബ്നോർമൽ എന്നുള്ള കാര്യം തന്നെ ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുമുണ്ട്, അങ്ങനെ തന്നെ എഴുതിയിട്ടുമുണ്ട്. തീർച്ചയായിട്ടും അസ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിന് ഉത്തരം നമുക്ക് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ പൈലറ്റിന്റെ പിഴവാണെന്ന് നമുക്ക് തീർത്തും പറയാൻ പറ്റില്ല. അതുപോലെ ബോയിങ് 787-ന്റെ എഞ്ചിൻ ഫോൾട്ട്, ഈ കോക്പിറ്റിലുണ്ടായ ഡിസൈൻ ഫോൾട്ട് ആണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇലക്ട്രിക് ഫോൾട്ട് ആണോ എന്നുള്ളതൊന്നും നമുക്ക് ഇപ്പോൾ അതിലൊരു നിഗമനത്തിലേക്ക് പോലും എത്താൻ പറ്റില്ല. കാരണം അതിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, പൂർത്തിയായിട്ടില്ല. അതിൽ AAIB തന്നെയാണ് ഒരു ഉത്തരം നൽകേണ്ടത്. അവർ അന്വേഷണത്തിന് ശേഷം
ഇത് തികച്ചും അസ്വാഭാവികമെന്ന് പറയുമ്പോൾ സംശയത്തിന്റെ വിരലുകൾ ചൂണ്ടപ്പെടുന്നത് ഈ പൈലറ്റുമാരിലേക്ക് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ അർജുൻ?
ആ ഒരു ഘടകം കൂടി പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ആ ഒരു സംഭാഷണം കൂടി CVR cockpit voice റെക്കോർഡറിൽ രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ ആ ഒരു ഘടകം കൂടി പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്, അത് വളരെയധികം പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കും. കാരണം എന്തുകൊണ്ട് ഓഫ് ചെയ്തു എന്നുള്ളതാണ് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നത്. അത് അദ്ദേഹം കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്നും വ്യക്തമല്ല. കാരണം ആ ശബ്ദം മാത്രമാണ് അതിൽ പതിഞ്ഞിരിക്കുന്നത്, ശബ്ദം മാത്രമാണ് ഈ CVR രേഖപ്പെടുത്തുന്നത്. അതിന് അദ്ദേഹം മറുപടി നൽകുന്നുണ്ട്. പക്ഷേ ഞാൻ ഓഫ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹം ഓഫ് ചെയ്തിട്ടില്ലയോ, അതല്ലെങ്കിൽ അദ്ദേഹം തന്നെയാണ് ഓഫ് ചെയ്തത് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഇനി ഉത്തരം നൽകേണ്ടത് എന്തായാലും അത് ഈ AAIB തന്നെയാണ്. എന്തായാലും പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് എന്ന് തീർത്തും ഇതിൽ ഈ ഒരു റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല. അതിൽ കൂടുതൽ വ്യക്തതകൾ വരേണ്ടതുണ്ട്. അത് AAIB തന്നെ വ്യക്തമാക്കുമെന്നുള്ളതാണ്. ഈ അന്വേഷണം പൂർത്തിയാകുന്നതോടെ നമുക്ക് മനസ്സിലാകുമെന്നുള്ള കാര്യം തന്നെയാണ് നമുക്കും ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. എന്തായാലും ഈ പൈലറ്റുമാരുടെ പിഴവുകൾ, പൈലറ്റ് എറർ, അതുപോലെ തന്നെ ഈ 787-ന്റെ കോക്പിറ്റിൽ ഉണ്ടായിട്ടുള്ള ഡിസൈൻ ഫോൾട്ടുകൾ, ഇലക്ട്രിക്കൽ പിഴവുകൾ, ഈ മൂന്ന് ഘടകങ്ങൾ തന്നെയാണ് ഇപ്പോൾ.
അർജുൻ, അതേസമയം ഈ ബോയിങ് വിമാനങ്ങൾക്ക് നേരെയും ഇത്തരത്തിലൊരു സംശയ കണ്ണ് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ബോയിങ് വിമാനങ്ങൾ കുറ്റമറ്റ രീതിയിൽ നിർമ്മിതമായിട്ടുള്ളവയാണ്, വളരെ വിദഗ്ധമായ പ്രകടനം കാഴ്ചവെക്കുന്ന വിമാനങ്ങളാണ് എന്നൊക്കെ പറയുമ്പോഴും ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാവുക എന്നതൊരു ചീത്ത പേരിലേക്ക് വന്നിട്ടില്ലേ? അത്തരത്തിലുള്ള ചർച്ചകളും സജീവമാണ്.
ചീത്തപ്പേരിന്റെ കാര്യം പറയുകയാണെങ്കിൽ വിമാന അപകടം ഉണ്ടായതിന് പിന്നാലെ എയർ ഇന്ത്യയെ സംബന്ധിച്ച് മോശമായിട്ടുള്ള ചിത്രീവൽക്കരണം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ 787-നെ സംബന്ധിച്ച് നൽകുന്നുണ്ട്. ബോയിങ്ങിനെ സംബന്ധിച്ച് വളരെ കാലമായി നിലനിൽക്കുന്ന ചീത്തപ്പേരാണ്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളുടെ വിമാന അപകട ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബോയിങ്ങിന്റെ വിമാനങ്ങൾ തന്നെയാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അവിടെ എവിടെയും ഈ 787 എന്ന് പറയുന്ന ഈ പർട്ടിക്കുലർ വിമാനം, ഈ ഒരു വിമാനം അപകടത്തിൽ ഇതിനു മുൻപ് പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത, ഏറ്റവും പ്രധാന കാര്യമെന്ന് പറയുന്നത്. പക്ഷെ ആദ്യമായിട്ടൊരു 787-ന്റെ വലിയ വിമാനമാണ്, അതുകൂടി അപകടത്തിൽ പെടുന്നു എന്നുള്ള കാര്യം ബോയിങ്ങിലേക്കും സംശയങ്ങളുടെ വിരലുകൾ പോകുന്നുണ്ട്. അവരെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട്. ഈ കോക്പിറ്റിന്റെ പിഴവാണെങ്കിലോ അല്ലെങ്കിൽ ഇലക്ട്രിക് പിഴവാണെങ്കിലോ അത് ബോയിങ്ങിലേക്കായിരിക്കും വിരൽ ചൂണ്ടുക. തീർച്ചയായിട്ടും പൈലറ്റുമാരുടെ പിഴവാണെങ്കിൽ അത് എയർ ഇന്ത്യയിലെ അതുപോലെ തന്നെ പൈലറ്റുമാരുടെ നേരെയായിരിക്കും വിരൽ ചൂണ്ടുക, അവരെ തന്നെയായിരിക്കും പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടി വരിക. അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. മാത്രമല്ല പൈലറ്റുമാരുടെ പിഴവാണ് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പക്ഷെ അതിലൊന്നും നമുക്ക് സ്ഥിരീകരിച്ച, അതായത് അസർട്ടൈൻ ചെയ്ത് പറയാൻ പറ്റില്ല. ആ പൈലറ്റുമാർ ഓഫ് ചെയ്തു, ആ സ്വിച്ച് ഒരു പൈലറ്റ് ഓഫ് ചെയ്തു എന്നുള്ളത് പരാമർശം അങ്ങനെ തീർത്തും ഈ AAIB റിപ്പോർട്ടിൽ ഇപ്പോൾ പരാമർശിക്കപ്പെട്ടിട്ടില്ല.
ശരി, അർജുനിലേക്ക് ഞാൻ മടങ്ങി വരാം, ദയവായി തുടരുക.